നമസ്കാരം. കഴിഞ്ഞ ആഴ്ച എല്ലാ ഓഹരി വിപണികളും വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം അമേരിക്കയിലെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടാണ്. ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരുന്നത് കോർപ്പറേറ്റുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കുമൊക്കെ വളരെ പ്രയോജനകരമാണ്. അത് ആഗോള വിപണി വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് അത് കണക്കാക്കുന്നത്. ഫിഫ്റ്റി ബേസിസ് പോയിന്റ് കട്ട് ചെയ്തത് ഏതാണ്ട് സാമ്പത്തിക മാന്ദ്യം ഉണ്ട് എന്ന് അംഗീകരിച്ചതാണെന്നും അതിനുള്ള മെഷേഴ്സ് എടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം തീരുമാനങ്ങൾ വരുന്നത് എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നവരുമുണ്ട്. ഏതായാലും ഓഹരി വിപണിക്കും കോർപ്പറേറ്റുകൾക്കും എല്ലാം വളരെ പോസിറ്റീവാണ്. ഇത് ആഗോള വിപണിക്ക് തന്നെ ഇതൊരു ഉണർവ് നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇന്ത്യൻ ഓഹരി വിപണികളും വളരെ പോസിറ്റീവായിട്ടാണ്. സെൻസെക്സ് ഏതാണ്ട് എൺപത്തിനാലായിരത്തി അഞ്ഞൂറിന് മുകളിലും നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പതിന് മുകളിലുമാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് രണ്ട് ശതമാനത്തിനടുത്തും നിഫ്റ്റി ഒന്നേ മുക്കാൽ ശതമാനത്തിനടുത്തും പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ അമേരിക്കൻ വിപണിയാണെങ്കിൽ നാസ്ഡാക്ക് ഏതാണ്ട് നാല് ശതമാനം പ്ലസ് ആയിട്ടും ബാക്കി ഇൻഡെക്സുകളൊക്കെ ഒന്നര ശതമാനത്തിന് മുകളിലാണ് പോസിറ്റീവ് ആയിട്ട് ക്ലോസ് ചെയ്തത്. ആകെ ഒരു ചെറിയ നെഗറ്റീവ് ന്യൂസ് വരുന്നത് ചൈനീസ് വിപണികളിൽ നിന്ന് മാത്രമാണ്. ഇതേ തുടർന്ന് ഈ റേറ്റ് കട്ടിനെ തുടർന്ന് ചൈനീസ് വിപണിയും ഈ കഴിഞ്ഞ ആഴ്ച പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തത്. എങ്കിലും ഒരു സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നത് ചൈനയിൽ നിന്ന് മാത്രമാണ്. ഇനി ഇന്ത്യയിലെ B S E mid cap index point one six percent ആണ് പ്ലസ് ആയിട്ട് ക്ലോസ് ചെയ്തത്. B S E small cap just plus ആണ്. നമ്മുടെ ഇൻഡെക്സുകളിൽ സ്മോൾ ക്യാപ്പ് മാത്രമാണ് ഒരു അല്പം പെർഫോമൻസ് കുറഞ്ഞു പോയത്. ബാക്കി മിക്ക ഇൻഡെക്സുകളും നല്ല രീതിയിൽ തന്നെയാണ് പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അടുത്ത ആഴ്ചത്തെ സപ്പോർട്ടായിട്ട് കാണുന്നത് ഇരുപത്തഞ്ച് അറുന്നൂറ്, ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത്, ഇരുപത്തഞ്ച് നാനൂറ്റമ്പത്, ഇരുപത്തഞ്ച് ഇരുന്നൂറ് ലെവലിലാണ്. റെസിസ്റ്റൻസ് ഉള്ളത് ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റമ്പത്, ഇരുപത്താറായിരം, ഇരുപത്താറായിരത്തി ഇരുന്നൂറ്റി എൺപത് ലെവലിലാണ്. ഇനി ബാങ്ക് നിഫ്റ്റി അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സപ്പോർട്ട് കാണുന്നത് അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, അമ്പത്തി മൂന്ന് ഇരുന്നൂറ്, അമ്പത്തിരണ്ട് എണ്ണൂറ് ലെവലിലാണ്. റെസിസ്റ്റൻസ് ഉള്ളത് അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, അമ്പത്തിനാലായിരം, അമ്പത്തിനാലായിരത്തി നാനൂറ് ലെവലിലാണ്. ഒരുമാതിരിപ്പെട്ട സ്റ്റോക്കുകളെല്ലാം വളരെ മികച്ച പെർഫോമൻസ് ആണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന, അതായത് ഡിഫൻസ് സെക്ടറുകളിലുള്ള സ്റ്റോക്കുകൾ, അതുപോലെ റെയിൽവേ സെക്ടറുകളിലുള്ള സ്റ്റോക്കുകളൊക്കെ ഏതാണ്ട് ഒരു സപ്പോർട്ട് എടുത്ത പോലെയാണ് ചാർട്ടുകൾ കാണുന്നത്. അതൊരു കൺഫേം ആയിട്ടില്ല, എങ്കിലും ഒരു സപ്പോർട്ട് എടുത്തതായിട്ടാണ് ചാർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ആഴ്ചയിലെ പ്രധാനപ്പെട്ട ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മിക്ക ഇൻഡെക്സുകളിലും, അതായത് ഫൈവ് ഹൺഡ്രഡ് ഇൻഡെക്സിലും നിഫ്റ്റി ഫിഫ്റ്റിയിലും നെക്സ്റ്റ് ഫിഫ്റ്റിയിലും ഒക്കെ ഒരുപാട് സ്റ്റോക്കുകൾ ബ്രേക്ക്ഔട്ട് ലെവലുകളിലും all time all time high ലെവലുകളിലും trade ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് പറ്റുന്ന ടെക്നിക്കൽസും ഫണ്ടമെന്റൽസും അനു അനുസരിച്ച് അനുയോജ്യമായ സ്റ്റോക്കുകൾ കണ്ടെത്തുക. നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറോട് കൺസൾട്ട് ചെയ്യുക. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്ന കുറച്ച് സ്റ്റോക്കുകൾ പറയുന്നു എന്ന് മാത്രം. ആദ്യത്തെ സ്റ്റോക്ക് അരവിന്ദ് ഫാഷനാണ്. റീറ്റെയിൽ സെഗ്മെന്റിലുള്ള ഈ കമ്പനി അറുന്നൂറ്റി ഇരുപതിന് മുകളിൽ ഒരു ക്ലോസിംഗ് ഉണ്ടെങ്കിൽ അല്പം പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന് ലോധയാണ്. മാക്രോടെക് ഡെവലപ്പേഴ്സ് എന്നറിയപ്പെടുന്ന ഈ കമ്പനി റിയാലിറ്റി സെഗ്മെന്റിലാണ് ഉള്ളത്. ആയിരത്തി നാനൂറ് ലെവലുകൾക്ക് മുകളിൽ ഈ കമ്പനി പോസിറ്റീവായിട്ട് മൊമെന്റം കാഴ്ച വെച്ച് വെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാധാരണ മൂവിങ് ആവറേജിന് മുകളിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. മറ്റൊന്ന് സോണാ കോംസ് ആണ്. ഓട്ടോ ആക്സസറി രംഗത്തുള്ള ഈ കമ്പനി എഴുന്നൂറ്റി അറുപതിന് മുകളിലൊരു ക്ലോസിംഗ് കിട്ടിയാൽ കുറച്ചുകൂടെ പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന് ഹിന്ദുസ്ഥാൻ യൂണിലിവറാണ്. നിഫ്റ്റി ഫിഫ്റ്റിയിൽപ്പെട്ട കമ്പനിയാണ്. എഫ് എം സി ജി സെഗ്മെന്റിൽ പൊതുവെ ഒരു ഉണർവ് കാണുന്നുണ്ട്. എഫ് എം സി ജി മാത്രമല്ല, pharma, insurance, A M C കമ്പനികളിലെല്ലാം ഒരു ബൈങ് കാണുന്നുണ്ട്. യൂണിലിവർ ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് ലെവലിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. മൂവായിരത്തിന് മുകളിൽ കുറച്ച് മൊമെന്റം കാണിച്ചു വെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന് എം ആൻഡ് എം ആണ്. എം ആൻഡ് എം എല്ലാവർക്കും അറിയാം, ഓട്ടോ സെഗ്മെന്റിലെ ജയന്റാണ്. മൂവായിരത്തിന് മുകളിൽ ഇതൊരു പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന് Aditya Birla Sun Life A M C ആണ്. കുറച്ച് മുമ്പ് ഞാൻ എ എം സി കമ്പനികളെ പറ്റി സൂചിപ്പിച്ചിരുന്നു. എഴുന്നൂറ്റി അറുപതിനും എൺപതിനും മുകളിൽ ഒരു നല്ലൊരു മൊമെന്റം കാഴ്ചവെക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന് അസാഹി ഗ്ലാസ് ആണ്. ഗ്ലാസ് പ്രൊഡക്ട്സുകളാണ് അസാഹി ഇന്ത്യ മെയിനായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു ബ്രേക്ക് ഔട്ട് ലെവൽ കഴിഞ്ഞു. എഴുന്നൂറ്റി ഇരുപതായിരുന്നു ഇതിൻ്റെ ബ്രേക്ക് ഔട്ട്. എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ലെവലിലാണ് ക്ലോസ് ചെയ്യുന്നത്. ഒരു റീടെസ്റ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പരിഗണിക്കാം. ഇത്രയും സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും കൺസിഡർ ചെയ്യാവുന്നത്. ഇത് അല്ലാതെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. Neogen chemicals, Sansera technology, I C I C bank, അതുപോലെ ഫുഡ് സെഗ്മെന്റിലുള്ള Bector food, Jubilant food, Hindustan food, അതുപോലെ B S E, C D S L, ഈ കമ്പനികളെല്ലാം ഏകദേശം ബുള്ളിഷായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ട്രേഡിങ്ങിന് അനുയോജ്യമായ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അനുയോജ്യമായ സ്റ്റോക്കുകൾ നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറുടെ ഹെൽപ്പോടുകൂടി നിങ്ങൾ സെലക്ട് ചെയ്യുക. മാർക്കറ്റ് ഈ ഒരു മൊമെന്റം മാർക്കറ്റ് നിലനിർത്താവുന്നത് ഏതാണ്ട് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് ലെവൽ വരെയാണ്. നമ്മളൊരു ഫിഗറായിട്ട് പറയാമെങ്കിൽ തൊണ്ണൂറ് ലെവൽ വരെയാണ് പോകാൻ സാധ്യതയുള്ളത്. ആ ലെവലുകളിൽ നിന്നൊക്കെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിലവിൽ പോർട്ട്ഫോളിയോയിൽ നല്ല റിട്ടേൺ കാണുന്ന സ്റ്റോക്കുകളിൽ നിന്ന് ഒരു തേർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ എക്സിറ്റ് ചെയ്ത് ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത് വളരെ നല്ല തീരുമാനമായിരിക്കാം. കാരണം മാർക്കറ്റ് ഇത്ര ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന സമയത്ത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ മാത്രമാണ് മാർക്കറ്റിന് ഇപ്പോൾ ഒരു ഭീഷണിയായിട്ട് നിൽക്കുന്നത്. മിക്ക എക്കോണമിയും ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. ഇത് തീർച്ചയായിട്ടും ഇൻവെസ്റ്റേഴ്സിന് പണം ഉണ്ടാക്കി കൊടുക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷേ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വളരെ പെട്ടെന്ന് തന്നെ ഒരു അത്തരത്തിലൊരു ഡിസിഷൻ വരികയാണെങ്കിൽ മാർക്കറ്റിലൊരു കറക്ഷനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അത് നമുക്ക് പ്രവചിക്കാൻ ആവുന്നതല്ല. അപ്പോൾ അത്യാവശ്യം പോസിറ്റീവായ അല്ലെങ്കിൽ പ്രോഫിറ്റബിൾ ആയ പൊസിഷനിൽ നിന്ന് കുറച്ചൊക്കെ ഒന്ന് ലിക്വിഡേറ്റ് ചെയ്ത് നിൽക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.